ഇപ്പോൾ പിണറായിയുടെ മകൾക്കെതിരെ വലിയ ഗുരുതരമായ ആരോപണം വീണ്ടും ഉയർന്നു. അബുദാബിയിലെ ഒരു സ്വകാര്യ ബാങ്കിൽ ഇത്തരത്തിൽ വലിയ നിക്ഷേപമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണമാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് അത് പ്രതികരിക്കുന്നത്?
നാണവും മാനവും ഉളുപ്പുമുള്ളവർക്ക് ഇതൊക്കെ ബാധകമാവും. അതില്ലാത്തവർക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല. ഇതാദ്യത്തെ സംഭവമല്ലല്ലോ. ഇതിനു മുമ്പ് എത്ര സംഭവം നടന്നു. വല്ല ഉളുപ്പുള്ള ആളുകൾ, ഉളുപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി നിങ്ങൾക്ക്, ലജ്ജയുള്ള ആളുകൾ പിന്നെ ചെയ്യില്ല. പക്ഷെ അവർ വീണ്ടും ആവർത്തിക്കുകയാണ്, അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. ജനങ്ങളെല്ലാം ഒരു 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 നിലവാരമില്ല, ഒരു വിലയില്ലാത്ത ഒരു ജനസമൂഹത്തെ മാറ്റി മനസ്സിൻ്റെ അകത്ത് സ്ഥാപിച്ച് സ്വയം ഞങ്ങൾ എല്ലാറ്റിനും അപ്പുറത്താണ് എന്നൊരു ധാരണയിൽ മുൻപോട്ട് പോകുന്ന അച്ഛനും മകളും. പുസ്തകം എഴുതാം, നല്ലൊരു പുസ്തകം. ശരി,
നേരത്തെ തന്നെ ഈ ഒരു ആരോപണം ഉന്നയിച്ചാണല്ലോ, നേരത്തെ തന്നെ യു ഡി എഫ് ഉന്നയിച്ച കോൺഗ്രസ് ഉന്നയിച്ച ആരോപണമായിരുന്നല്ലോ.
ഏ നേരത്തെയും ഉന്നയിച്ചതാണ് ഉന്നയിച്ചതാണ് ഉന്നയിച്ചതാണ്. ആ ഉന്നയിച്ചിട്ടൊന്നും അതിനൊരു റിപ്ലൈ അങ്ങനെയില്ലേ? നമ്മളൊരു പരാതി വന്നു, ഒരാളെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചു, ഉന്നയിച്ച ഉന്നയിക്കപ്പെട്ട ആൾ ഒരു മറുപടി പറയുക, ജനങ്ങളുടെ മുമ്പിൽ അത് ഇല്ല എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ശ്രമിക്കുക, അങ്ങനെ ഒന്നുമില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് ഉളുപ്പ് എന്ന്. നമ്മളെ നാടൻ മലയാളം ഭാഷയാണ്. യാതൊരു ഉളുപ്പുമില്ലാത്തൊരു വർഗമാണ് പിണറായി വിജയനും കുടുംബവും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഈ കെ എസ് യു ക്യാമ്പിലെ കെ എസ് യു ക്യാമ്പിലെ തമ്മിലടിയിൽ എന്തെങ്കിലും നടപടി ഉണ്ടാവുമോ?
ഏ നടപടി ഉണ്ടാകുമോ? അഖിലേന്ത്യാ കമ്മിറ്റി നടപടി എടുക്കും, തർക്ക തർക്കമില്ല.
അത് അലോഷിക്കെതിരെ, അതായത് സംസ്ഥാന പ്രസിഡന്റ്
അത് അലോഷ്യസിനെതിരോ എന്തോ ഇത് ഇതെല്ലാണെന്നൊന്നും എനിക്കറിയില്ല.
ആ
അത് ഓൾ ഇന്ത്യ കമ്മിറ്റി നടപടിയെടുക്കും.
ഈ നില
മദ്യപിച്ചിട്ട് ഉള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നു.
ഏ അതൊന്നും എനിക്കറിയില്ല, ഞാനതൊന്നും നോക്കിയിട്ടില്ല.
ഈ മദ്യപിച്ചിട്ടുള്ള ഒരു പ്രശ്നം.
അത് ഏ?
അറസ്റ്റിലായിട്ടുണ്ട് സ്വർണ്ണക്കടത്തിൽ.